ഹലോ ഗൈസ്, എല്ലാവർക്കും Richu talks and ആർട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഒരു hairband ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇത് ഇതുപോലൊരു കസവ് ടൈപ്പ് തുണി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കുറച്ച് നീളത്തിൽ മുറിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഇതുപോലെ നമ്മളെ ഡ്രസ്സിൻ്റെ ആ ബാക്കി വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഒരു പിന്ന് വെച്ചിട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു റൗണ്ട് ഒരടപ്പ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ചോക്ക് കൊണ്ട് വരച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതേപോലെ തന്നെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒരു സ്ക്വയർ ടൈപ്പ് കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ രണ്ടും കട്ട് ചെയ്തെടുത്ത രണ്ട് സ്ക്വയർ ടൈപ്പിലതും റൗണ്ട് ഷേപ്പിലുള്ള തുണിയും കൂടെ ഇതുപോലെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ പിന്നഴിച്ച് മാറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചൊരു സൈഡിലായിട്ട് കുറച്ച് ഗ്യാപ്പ് ഇത് സ്റ്റിച്ച് ചെയ്യാതെ വെക്കും കേട്ടോ. ഇത് ഇതുപോലെ ചെറിയൊരു ഭാഗത്ത് ഇങ്ങനെ വി സ്റ്റിച്ച് ചെയ്യാതെ വിട്ട് വിട്ട് കൊടുക്കും. അതിലൂടെ ഇതാ ഇതിൻ്റെ നല്ല വശം പുറത്തേക്കെടുക്കും. എന്നിട്ട് നമ്മളിങ്ങനെ നല്ല വശം കിട്ടിയിട്ടാകുമ്പോൾ ആ പിന്നഴിച്ച് മാറ്റിയിട്ട് ഇത് ഇതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ നല്ല വശം പുറത്തേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ റൗണ്ട് ഷേപ്പിലതും സൈഡിലെ കൂടി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു കുറച്ച് ഭാഗം വിട്ട് സ്റ്റിച്ച് ചെയ്യാതെ വിടുന്നുണ്ട്. അതിലൂടെ ഇത് നല്ല വശം പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ വിട്ട ഭാഗം ഒരു സൂചി നൂല് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മളൊരു ബട്ടർഫ്ലൈൻ്റെ hairband ഉണ്ടാക്കാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ സൈഡിലൂടെ ആ വിട്ട ഭാഗത്ത് തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കൈത്തുന്നി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ ഞാൻ സ്ക്വയർ ടൈപ്പ് അടിയിൽ വരുന്ന രീതിയിൽ റൗണ്ട് ഷേപ്പ് മുകളിൽ വരുന്ന രീതിയിൽ ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെയാണ് നമ്മളെ ബട്ടർഫ്ലൈ hairband ഉണ്ടാക്കൽ. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലൂടെ കൂടിയിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റണ്ണിങ് സ്റ്റിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളെ സ്ക്വയർ ടൈപ്പും കൂടെ കൂട്ടിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, തുന്നി കൊടുക്കുന്നു. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി hairband കേട്ടോ ഇത്. ഇത് ഞാൻ പാറുവിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. പാറുവിൻ്റെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ളൊരു hairband ഉണ്ടാക്കുന്നത്. പാറുവിൻ്റെ ഡ്രസ്സിന് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് വരുന്ന ബാക്കി തുണി കൊണ്ട് ചെയ്യുന്നതാണ്.
അപ്പോൾ ഇത് നല്ലൊരു ബട്ടർഫ്ലൈ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതുപോലെ നടുവിലോടിയിട്ട് ഇങ്ങനൊന്ന് നൂല് നല്ല കട്ടിയായിട്ട് നല്ല മുറുക്കത്തിൽ ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്നു, ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ മുറുക്കിയിട്ട് തന്നെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ നൂല് മുറിച്ച് മാറ്റാം. ഇനി നമ്മൾ ആദ്യം എടുത്തൊരു കസവിൻ്റെ പീസില്ലേ, അതുപോലത്തെ ഒരു ചെറിയ പീസ് എടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒരു ചെറിയ പീസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ ഇതാ ഇങ്ങനെ മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ആ ഒരു ബട്ടർഫ്ലൈൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് ഇത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ. ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മളെ ബട്ടർഫ്ലൈ ഇവിടെ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ആദ്യം മുറിച്ച് വെച്ച ആ ഒരു വലിയ പീസ് കസവില്ലേ, അതിൻ്റെ സൈഡിലൂടെ ഞാനിത് ഇതുപോലെ സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതാ ഇങ്ങനെ സൈഡിലൊരു പിന്ന് വെച്ചിട്ട് നല്ല വശം പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഞാനൊരു എലാസ്റ്റിക് കൂടെ ഇത് ഇതുപോലെ ഇങ്ങനെ എലാസ്റ്റിക്കിൻ്റെ സൈഡിൽ പിന്ന് വെച്ചിട്ട് ഇതുപോലെ കയറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് ഭാഗത്തെ എലാസ്റ്റിക്കും കൂടെ ഞാൻ തുന്നി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതാ ആ ഒരു രണ്ട് ഭാഗവും കൂടി ഹെയർ ബാൻഡിൻ്റെ രണ്ട് ഭാഗവും കൂടി ഇതുപോലെ നല്ല രീതിയിൽ തന്നെ തുന്നി കൊടുക്കുന്നുണ്ട്. അങ്ങനെ തുന്നിക്കൊടുത്തിട്ട് നല്ല രീതിയിൽ മുറുക്കത്തിൽ കെട്ടിട്ട് കൊടുത്തിട്ട് ആ നൂല് മുറിച്ച് മാറ്റുന്നുണ്ട്. അതിന് ശേഷം നമ്മളെ ബട്ടർഫ്ലൈ ആട ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു കെട്ടിട്ട ഭാഗത്തിനെ മറക്കുന്ന രീതിയിലായിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്.
ഇത്രയേ ഉള്ളൂ നമ്മളെ hairband ഉണ്ടാക്കാൻ. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്താ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു hairband ആണ്. നമുക്കിവിടെ ഒട്ടും പൈസ ഒന്നും ചിലവായിട്ടില്ല, വെറും waste തുണി എടുത്തിട്ട് ചെയ്യുന്നതാണ്. ഇതാ ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, tata, bye bye.